നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് ആർ വി ബാബു ആണ്. സർ, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തൊള്ളായിരത്തി അൻപത് പേരെ ഹിറ്റ് ലിസ്റ്റ് ചെയ്യാനായി തയ്യാറാക്കിയിരുന്നതായാണ് എൻ ഐ എ കോടതി അറിയിച്ചിരിക്കുന്നത്. അതിൽ കെ പി ശശികല ടീച്ചറും വത്സൻ തില്ലങ്കേരിയും ഉൾപ്പെട്ടിരിക്കുന്നു എന്നത് ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നിരോധിത സംഘടന ഇത്രയധികം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഒരു സ്ലീപ്പിംഗ് സെല്ലുകൾ ഇവരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലേ അതിനർത്ഥം? എന്താണ് സാറിന്റെ നിലപാട് ഈ വിഷയത്തിൽ?
ഇപ്പോ N I A Popular Front പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച, സോറി എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച അവരുടെ അഫിഡാവിറ്റിലാണ് ഇപ്പൊ നിലവിൽ പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഏകദേശം തൊള്ളായിരത്തി അൻപതിലേറെ ആളുകളുടെ പേരുകൾ ഉള്ളതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് അതിൽ ഈ പറയുന്ന രീതിയിൽ ശശികല ടീച്ചറുടെയും വത്സൻ തില്ലങ്കേരി ഉൾപ്പെടുന്ന പ്രമുഖരായ ഹിന്ദു നേതാക്കന്മാരുടെ പേരുണ്ട് എന്നാണ് എൻ ഐ എ പറയുന്നത്. അതേപോലെ ആർ എസ് എസിന്റെ മുതിർന്ന ചുമതലപ്പെട്ട ആളുകളുടെ പേരുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഭൂരിപക്ഷവും. ആർ എസ് എസ് സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരുകളാണ് ഭൂരിപക്ഷവും എന്നാണ് എൻ ഐ എ പറഞ്ഞിട്ടുള്ളത്. ഈ പേരുകൾ അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഈ പേരുകൾ അവർ മൂന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയതാണ്. ഒന്ന്, ശ്രീനിവാസൻ വധക്കേസിലെ പ്രതിയുടെ സിറാജുദ്ദീന്റെ വീട് റെയ്ഡ് ചെയ്ത സമയത്ത് അവിടെ നിന്ന് കിട്ടിയൊരു ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക. അതേപോലെ ആലുവായിലെ ഗ്രീൻ വാലി ഓഫീസ് റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ നിന്ന് കുറെ പട്ടിക കിട്ടി. കൈവെട്ട് കേസിലെ പ്രതി അയ്യൂബിന്റെ വീട്ടിൽ നിന്ന് റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ നിന്നും കുറെ ആളുകളുടെ ലിസ്റ്റ് കിട്ടി. അങ്ങനെ ഏകദേശം തൊള്ളായിരത്തി ചില്ലാൻ പേരുടെ തൊള്ളായിരത്തി അൻപതിലേറെ ആളുകളുടെ പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു hit list P F I തയ്യാറാക്കിയിരിക്കുന്നു. ആ ഹിറ്റ് ലിസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഹിറ്റ് ലിസ്റ്റ് ഈ കേരളത്തിൽ ആരെയൊക്കെയാണോ ഇല്ലാതാക്കേണ്ടത്, അങ്ങനെ ഇല്ലാതാക്കേണ്ടവരുടെ ഒരു പട്ടികയാണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ കേരളത്തിൽ കൊല്ലപ്പെടേണ്ടവരുടെ ഒരു പട്ടിക എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവേണ്ടത്. അതത്ര വളരെ ഭീകരമാണെന്ന് നോക്കൂ. ആയിരത്തോളം പേരെ കൊലപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എന്തുണ്ടാക്കാനാണ് പി എഫ് ഐ ഉദ്ദേശിച്ചത്? തീർച്ചയായും അത് കേരളത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ തയ്യാറാക്കിയതാണ് ഹിറ്റ് ലിസ്റ്റ്. കേരളത്തെ പരിപൂർണമായും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരാനുള്ള ആസൂത്രിതമായ ഒരു ശ്രമമായിരുന്നു പി എഫ് ഐ ശ്രമിച്ചത്, നടത്തിയത്. അപ്പോൾ അതിനെ തുടർന്നാണ് അതിൽ നിന്നും കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പി എഫ് ഐ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത്. അപ്പോ ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. കേരളത്തിൽ ഇത്തരത്തിൽ ഇവർക്ക് ആയിരത്തോളം പേരെ കൊലപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള സ്വാധീനം എങ്ങനെ കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചു? അത് കേവലം ഒറ്റപ്പെട്ട ചില ആളുകളുടെ ആസൂത്രണമായിട്ട് കാണാൻ സാധ്യമല്ല. ഇങ്ങനെ ഒരു ആസൂത്രണം നടത്തണമെങ്കിൽ അതോടൊപ്പം തന്നെ പത്ത് ഇരുപത്തിയേഴോളം പേരെ ഇതിനകം തന്നെ പി എഫ് ഐ കേരളത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആർ എസ് എസിന്റെ അടക്കമുള്ള നേതാക്കന്മാരെ, അതേപോലെ തന്നെ അവർക്ക് യോജിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ, ഇപ്പോ അഭിമന്യു അടക്കമുള്ള ആളുകളെ, എസ് എഫ് ഐയുടെ നേതാവാണ്. അപ്പൊ അഭിമന്യു അടക്കമുള്ള ആളുകളെയൊക്കെ പി എഫ് ഐ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കൊലപ്പെടുത്തിയത് കൊലപ്പെടുത്താൻ തക്ക രീതിയിൽ കേരളത്തിൽ പി എഫ് ഐക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അതാണ് ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനത്തിന് ഇവിടെ യഥേഷ്ടം പ്രവർത്തിക്കാനുള്ള സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഞെട്ടലോടെ മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ കേവലം ഒരു, ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, കേവലം ഒറ്റപ്പെട്ട കുറെ ആളുകളുടെ തീരുമാനമല്ല. ഇതിന് സമുദായത്തിലെ ഇസ്ലാം മുസ്ലിം സമുദായത്തിലെ വലിയൊരു പിന്തുണ അവർക്ക് കിട്ടുന്നുണ്ട്. മുഴുവൻ മുസ്ലിങ്ങളുടേതാണ് എന്ന് പറയാൻ നിവൃത്തിയില്ലെങ്കിലും മുസ്ലിങ്ങളിലെ വലിയ ഒരു ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് സാമ്പത്തികമായി അതേപോലെ മറ്റ് സഹകരണം ഒക്കെ അതിൽ വഴി കേരളത്തിൽ സ്വാധീനമുറപ്പിക്കാൻ, സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കാൻ, ആയുധ പരിശീലനങ്ങൾ സംഘടിപ്പിക്കാനൊക്കെ ഇവർക്ക് എല്ലാവിധ പിന്തുണയും മുസ്ലിം സമുദായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം തന്നെ ഇവരെ പ്രീണിപ്പിച്ചുകൊണ്ട് നിലനിർത്തുന്നത് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് ആകട്ടെ, ഏറ്റവും ഒടുവിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. മത തീവ്രവാദികളെ പ്രീണിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോ കേരളത്തിന്റെ സാഹചര്യത്തിൽ ഈ സംഘടിതമായ ഇസ്ലാമിക മതഭീകരവാദത്തിന് വളം വെച്ച് കൊടുക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ സമീപനം ഈ പറയുന്ന എല്ലാ മതേതര പുരോഗമന ജനാധിപത്യ കക്ഷികൾ എന്ന് പറയപ്പെടുന്നവരൊക്കെ സ്വീകരിക്കുന്നു. അതേപോലെ തന്നെ ഇസ്ലാം സമൂഹത്തിൽ നിന്ന് തന്നെ ഈ മതഭീകരവാദികൾക്ക് വേണ്ട പിന്തുണയും, അത് സാമ്പത്തികമായിട്ട്, ശാരീരികമായിട്ട്, മറ്റെല്ലാ തരത്തിലുള്ള പിന്തുണയും അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ഈ തരത്തിൽ വളരെ വലിയ തോതിൽ സ്വാധീനമുറപ്പിക്കാനും സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിക്കാനും കഴിയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
സാർ, നമുക്ക് ഇതിനെതിരെ എന്ത് നടപടിയായിരിക്കും എടുക്കാൻ സാധിക്കുക? ഇതിനെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ എത്തരത്തിലുള്ള മാർഗങ്ങളായിരിക്കും എടുക്കാൻ സാധിക്കുക?
നോക്കൂ, ഭീകരവാദത്തിനെ എതിർക്കാൻ സാധിക്കുന്നത് സർക്കാരുകൾക്കാണ്. കാരണം ഭീകരവാദം പ്രവർത്തിക്കുന്നത് നിയമപരമായിട്ടല്ലല്ലോ, നിയമവിരുദ്ധമായിട്ടാണ്. ഭീകരവാദത്തിന് കണ്ണോ കയ്യോ കാലോ ഇല്ല. അവര് ഏ ഭീകരവാദത്തിന്റെ ഇരകളാക്കപ്പെടുന്നവര് യഥാർത്ഥത്തിൽ ഇപ്പോ അവരുദ്ദേശിക്കുന്ന തരത്തിൽ അവരുടെ ശത്രുക്കളായി പ്രഖ്യാപിക്കപ്പെട്ട ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മാത്രമല്ല. ഈ പറയുന്ന ഭീകരവാദത്തിന് ഇരയായിട്ട് മുസ്ലിം സമുദായത്തിലെ ആളുകൾ തന്നെ ഭീകരവാദത്തിന് ഇരകളായി മാറും. ഇപ്പൊ നമുക്ക് ചേകന്നൂർ മൗലവിയുടെ ഒക്കെ അനുഭവം അറിയാം. അപ്പോ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ പോലും ഈ ഭീകരവാദത്തിന് ഇരകളായി മാറും. ഭീകരവാദത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പൊ ഭീകരവാദത്തെ എതിർക്കേണ്ടത് സർക്കാരാണ്. സമൂഹം ഒന്നടങ്കം ഭീകരവാദത്തെ എതിർക്കണം, തള്ളിപ്പറയണം. ആ നിലയിലേക്ക് ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം സമൂഹത്തിലുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അവർ ഭീകരവാദത്തോട് വളരെ മൃദുവായ സമീപനമാണ് എടുക്കുന്നത്, മതതീവ്രവാദത്തോട് വളരെ മൃദുവായ സമീപനമാണ് എടുക്കുന്നത്. മതതീവ്രവാദ സമീപനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയോ അതിനെയൊക്കെ ലഘൂകരിക്കുകയോ അല്ലെങ്കിൽ കേവലം ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ ഈ സംഘടനകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണം ഒരു ഭാഗത്ത് സംഘടിപ്പിക്കുകയും മറുഭാഗത്ത് ഇസ്ലാമിക മതതീവ്രവാദ ശക്തികളെ പ്രീണിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡാണ് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കക്ഷികളൊക്കെ കേരളത്തിൽ സ്വീകരിക്കുന്നത്. ഇത് കേരളത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ഗുരുതരമായി ബാധിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് ഭീകരവാദത്തിന് ഇരകളാക്കപ്പെടുന്നത് നമ്മൾ വിചാരിക്കും തുടക്കത്തിൽ ഒരു പക്ഷേ ഹിന്ദുക്കളായിരിക്കാം, തുടക്കത്തിൽ ഒരു പക്ഷേ ക്രിസ്ത്യാനികളായിരിക്കാം, പക്ഷേ ഒടുക്കത്തിൽ മുസ്ലിം സമുദായം തന്നെ ഈ ഭീകരവാദത്തിന് ഇരകളായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകം മുഴുവൻ അതാണ് നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഭീകരവാദത്തെ സർവ്വ സന്നാഹത്തോടും കൂടി സർക്കാരും പൊതുസമൂഹവും ഈ പറയുന്ന സാമൂഹ്യ മാധ്യമ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരെല്ലാവരും ചേർന്ന് ഒരേപോലെ എതിർക്കേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ സാഹചര്യത്തിൽ. അവരാകെ ഭീകരവാദം എന്ന് പറഞ്ഞിട്ട് അവര് ഹിന്ദുത്വ ഭീകരവാദത്തെ അല്ലെങ്കിൽ അതേപോലെ ഇല്ലാത്ത ഇരുട്ടിലില്ലാത്ത പൂച്ചയെ തപ്പുന്ന പോലെ കേരളത്തിൽ അങ്ങനെ ഒരു ഭീകരവാദം, ഹിന്ദു ഭീകരവാദം, ലോകത്തെവിടെയും ഹിന്ദു ഭീകരവാദം ഇല്ല. പക്ഷെ ഹിന്ദു ഭീകരവാദം എന്ന ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശാനും മറച്ചു വെക്കാനും തമസ്കരിക്കാനുമുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടക്കുന്നത്. അത് വോട്ടിന് വേണ്ടിയാണ്, അധികാരത്തിന് വേണ്ടിയാണ്. അത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ തന്നെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നതാണ്.
സാർ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഹിറ്റ് ലിസ്റ്റിലുള്ളതിൽ പകുതി പേരും ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി ഹിന്ദു ഐക്യവേദി നേതാക്കളാണ്. ഇത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ഹിന്ദുക്കളെയാണ് ഇവർ കൂടുതലും ലക്ഷ്യമിടുന്നത്, അവർക്കെതിരെ സംസാരിക്കുന്നവരെയാണ് കൂടുതൽ ലക്ഷ്യമിടുന്നത്.
നമ്മള് ഇതിനകത്ത് ഇപ്പോ ആർ എസ് എസ് ഹിന്ദു ഐക്യവേദി നേതാക്കൾ എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത്, ഹിന്ദു സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ, അങ്ങനെയുള്ളവരെയാണ് ഭീകരവാദികൾ എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോ ഹിന്ദു സംഘടനകളെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഭീകരവാദത്തെ ശക്തമായി എതിർക്കുന്നത് ഈ ഹിന്ദു സംഘടനകളാണ്. ഭീകരവാദത്തിനെതിരായി ശക്തയുക്തം പ്രതിരോധം തീർക്കുന്നത് ഈ ഹിന്ദു സംഘടനാ നേതാക്കന്മാരാണ്. അപ്പോ ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ഹിന്ദു സംഘടനാ നേതാക്കന്മാരും ഹിന്ദു സംഘടനകളും ആയിട്ട് മാറും. യഥാർത്ഥത്തിൽ ഹിന്ദു സംഘടനകൾ എന്ന നിലയ്ക്ക് ആർ എസ് എസിനെയും ബി ജെ പിയെയും ലക്ഷ്യം വെക്കുമ്പോൾ നമ്മൾ കരുതും ആർ എസ് എസിനോടുള്ള ദേഷ്യമാണ് ഹിന്ദു ഐക്യവേദിയോടുള്ള ഹിന്ദു സംഘടനകളോട് അല്ല. അവര് പ്രഥമ ഗണ നിരയിൽ, ആദ്യത്തെ നിരയിൽ അവരുടെ ശത്രുക്കളായി കാണുന്നത് ആർ എസ് എസിനെയും ബി ജെ പി ആണെങ്കിൽ രണ്ടാം നിരയിൽ അവരുടെ ശത്രുക്കളായി കാണുന്നത് മുഴുവൻ ഹിന്ദു സമാജത്തെയുമാണ്.
അപ്പൊ മുഴുവൻ ഹിന്ദുക്കളുമാണ് ഭീകരവാദികളുടെ ശത്രുക്കൾ. അപ്പൊ അവിടെ ഹിന്ദുക്കളെ കൊണ്ട് തീർന്നു എന്ന് ചോദിച്ചാൽ അവിടെ തീർന്നില്ല. അടുത്ത നിരയിൽ നിൽക്കുന്നത് ക്രൈസ്തവരാണ്, അവരായിരിക്കും അടുത്ത ശത്രുക്കൾ. അടുത്ത നിരയിൽ നിൽക്കുന്നത് സിഖുകാരാണ്, അവരാണ് അടുത്ത ശത്രുക്കൾ. അപ്പൊ ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുക, ഇസ്ലാമിക ശരീഅത്തിനനുസരിച്ച് ഇസ്ലാമിക രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുമ്പോൾ അവരുടെ അവരെ എതിർക്കുന്ന കരുത്തുറ്റ ആദ്യത്തെ സംഘടനയെ തകർക്കുക, പിന്നീട് അതിന് പ്രേരണ നൽകുന്ന അല്ലെങ്കിൽ അതിന് കരുത്താകുന്ന സമാജത്തെ തന്നെ ഇല്ലാതാക്കുക, ഹിന്ദു സമാജത്തെ ഇല്ലാതാക്കുക. രണ്ടാമത് അതിന്റെ തൊട്ടുപുറകിൽ അവരുടെ ശത്രുക്കളായിട്ടുള്ള ക്രൈസ്തവരെ ഇല്ലാതാക്കുക, പിന്നെ സിഖുകാരെ, ബൗദ്ധരെ, ജൈനരെ എല്ലാവരെയും ഇല്ലാതാക്കി, അല്ലെങ്കിൽ മുസ്ലിങ്ങളാക്കി മാറ്റുക. അപ്പോ ഒന്നുകിൽ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ മുസ്ലിമാക്കി മാറ്റുക. ഒന്നുകിൽ ഒന്നുകിൽ either annihilate or convert, either annihilate or convert എന്ന മുദ്രാവാക്യമാണ് ഭീകരന്മാരെല്ലായിടത്തും ഉന്നയിക്കുന്നത്. ഒന്നുകിൽ മതം മാറുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. കാശ്മീരിലൊക്കെ ഒരു കാലത്ത് ഉയർന്ന മുദ്രാവാക്യം അതാണല്ലോ, ഗലിയു ചലിയു. അതായത് ഒന്നുകിൽ നിങ്ങൾ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ മതം മാറുക, അല്ലെങ്കിൽ കാശ്മീർ വിട്ടു പോവുക. അപ്പൊ കാശ്മീർ വിട്ടു പോവുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ മതം മാറുക. ഇതേ നയമാണ് കേരളത്തിൽ അവർ സ്വീകരിക്കുന്നത്. ഈ തൊള്ളായിരത്തി അൻപത്തി ഏഴ് പേരുടെ ലിസ്റ്റ് അവർ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ കേരളം വിട്ടു പോവുക, അല്ലെങ്കിൽ മതം മാറുക. ഇത് മുഴുവൻ ഹിന്ദു സമാജത്തിനെയും മുഴുവൻ ക്രൈസ്തവ സമാജത്തെയും മുഴുവൻ അമുസ്ലിങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ടാണ് നാളെ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. അതാണ് ഇപ്പോ ഈ ഒരു ഹിറ്റ് ലിസ്റ്റിലൂടെ പുറത്തു വരുന്നത്. ഹിറ്റ് ലിസ്റ്റ് ഒന്നും കണ്ടാൽ ആരും ഭയപ്പെടുകയൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ കുറെ കണ്ടതുണ്ട്. അതൊന്നുമല്ല, പക്ഷെ എൻ ഐ എ മുന്നോട്ട് വെച്ച ഈ സംഭവം അത് വളരെ അതിഗുരുതരമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനെ ഗൗരവത്തോടെ കാണാൻ പോകുന്നില്ല. അതിന്റെ കാരണം ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടത് ഹിന്ദു നേതാക്കന്മാരാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കൾക്ക് എന്തു സംഭവിച്ചാലും അവർ അതിൽ കൺസേൺഡേ അല്ല. അവരതിനകത്ത് ഒരു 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 തരത്തിലുള്ള പരിഗണനയും അവരതിൽ കൊടുക്കാൻ പോകുന്നില്ല. മറിച്ച് ഇത് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ, മുസ്ലിങ്ങളെയാണ് ഈ തരത്തിലുള്ള ലിസ്റ്റ് തയ്യാറാക്കി പുറത്തു വിട്ടത് എങ്കിൽ കേരളം ഇന്ന് ഏത് തരത്തിൽ പ്രതിഷേധത്തിന്റെ അഗ്നി ആയിട്ട് മാറുമായിരുന്നു, ഏതൊക്കെ തരത്തിൽ ബഹളങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾക്ക് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് അത്ര വലിയ ബഹളത്തിലേക്ക് കേരളത്തിലെ രണ്ടു മുന്നണികളും, കോൺഗ്രസ് ആകട്ടെ കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, എല്ലാവരും ചേർന്നിട്ടുള്ള വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷേ ഇവിടെ കൊല്ലപ്പെടേണ്ടവരുടെ ലിസ്റ്റ് ഹിന്ദുക്കളുടേതായതുകൊണ്ട് ഹിന്ദുക്കൾ കൊല്ലപ്പെടേണ്ടവരാണ്, അവർ ദയ അർഹിക്കാത്തവരാണ്, അവർ നീതി അർഹിക്കാത്തവരാണ്, അവർ യാതൊരു തരത്തിലുള്ള സംരക്ഷണവും അർഹിക്കാത്തവരാണ് എന്ന പൊതുബോധം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂടി കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ ഈ ലിസ്റ്റിനെ സംബന്ധിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടാൻ പോകുന്നില്ല.
എന്തൊക്കെയായാലും സാറ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കിയെടുക്കൽ തന്നെയായിരിക്കും ഇതിന്റെയൊക്കെ ആത്യന്തിക ലക്ഷ്യം. ഈ വിഷയത്തിൽ ഉടനെ നിയമ നടപടി എടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി സർ.